ദൈവത്താൽ എല്ലാം സാധ്യമാണ്. നിന്നോട് കർത്താവ് പറഞ്ഞ ദർശനം അത് പൂർത്തിയാക്കും. നിന്നെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ ദൈവം മാനിക്കും. നിന്റെ ഹൃദയം തളരുമ്പോൾ നീ ഭാരപ്പെടരുത്. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, അവൻ ഒരിക്കലും വാക്കുമാറുകയില്ല. പ്രതിസന്ധിയുടെ മുൻപിൽ നീ തളർന്നു പോകരുത്. കാരണം നിന്റെ വേരുറച്ചിരിക്കുന്നത് മറ്റാർക്കും കാണുവാൻ സാധിക്കില്ല. നിന്നെ അടുത്തൊരു തലത്തിലേക്ക് ദൈവം ഉപയോഗിക്കുവാൻ തുടങ്ങുമ്പോൾ നാൽപ്പത് വർഷം, നാൽപ്പത് വർഷം, നാൽപ്പത് വർഷം എത്ര മാത്രം നിന്നോട് ദൈവം വെയിറ്റ് ചെയ്യാൻ പറയുന്നു, നീ മിണ്ടാതെ ഇരിക്കെ. ജോസഫ് ഫലപ്രദമായൊരു വൃക്ഷമായിരുന്നു. നീരുറവിനരികെയായിരുന്നു അത് ആയിരുന്നത്. ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിൽമേൽ പടരുന്നു. വില്ലാളികൾ അവരെ വിഷമിപ്പിച്ചു. അവർ എയ്തു, അവനോട് പൊരുതു. അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. അവൻ്റെ ഭുജം യാക്കോബിൻ്റെ വല്ലഭന്റെ കൈയാൽ ബലപ്പെട്ടു. ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. ദൈവത്താൽ എല്ലാം എല്ലാം സാധ്യമേ. പ്രിയ ദൈവപൈതലേ, നിന്നെ തളർത്തുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും നീ ഒരു ജയാളിയാകാൻ. നിന്നെ എന്തിനു വേണ്ടി ദൈവം അപ്പോയിന്റ് ചെയ്തു? എന്താണോ നിന്നോട് ദൈവം തന്ന വാഗ്ദത്തം, അത് നിറവേറുവാൻ സമയമായി. ശത്രു സൈന്യം ഒന്നാകവെ ചെങ്കടൽ വീണുപോയി. വൈരിയുടെ എതിർപ്പുകൾ ഫലിക്കയില്ല ഇനിമേൽ. ഇനി നിനക്ക് മനുഷ്യരുടെ സഹായമല്ല, ആമേ, ദൈവത്തിൻ്റെ സഹായം തന്നെയാണ് നിന്റെ കൂടെയുള്ളത്. നീ മുന്നോട്ട് യാത്ര ചെയ്യുക. നിന്റെ ദൃഷ്ടി പ്രകാശിക്കട്ടെ. നീ ഉയരത്തിലേക്ക് നോക്കുക. നിന്നെ കുത്തിയവരും നിന്നെ നിന്ദിച്ചവരും നിന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ ദൈവമിതാ നിന്റെ വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണം ഇപ്പോൾ തന്നെ ചെയ്തു. അത് ചെയ്തു, അത് ചെയ്തു. നീ വിശ്വസിക്ക്. That's it. God has a great plan about you. Never, never give up.